തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ള രണ്ട് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് കോഫോർജ്. കോഫോർജ് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. കോഫോർജിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി അഞ്ചും ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലുമാണ്. I T സെക്ടറിലെ, അതായത് മിഡ് ടയർ I T സെക്ടറിലെ ഒരു പ്രമുഖ കമ്പനിയാണ് കോഫോർജ്. കോഫോർജിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ഇന്ന് മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നു. ക്വാർട്ടർലി റിസൾട്ടിൽ മികച്ച പെർഫോമൻസ് ആണ് കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. ഇയർ ഓൺ ഇയറിൽ പ്രോഫിറ്റ് എൺപത്താറ് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി രണ്ട് കോടിയിൽ നിന്നും മുന്നൂറ്റി എഴുപത്തി ആറ് കോടിയിലേക്ക് എത്തുകയും കമ്പനിയുടെ റവന്യൂ മുപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി ഇരുപത്തി ആറ് കോടിയിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് നാല് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഇൻട്രീം ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ കോഫോർജിൻ്റെ quarterly result quarter to quarter നമ്മൾ താരതമ്യം ചെയ്താൽ അവിടെ പ്രോഫിറ്റിൽ എട്ട് ശതമാനവും റവന്യൂവിൽ പതിനെട്ട് ശതമാനം വളർച്ച കമ്പനി കൈവരിക്കുകയും ചെയ്തു. കമ്പനിയുടെ ഡോളർ റവന്യൂ നാനൂറ്റി അറുപത്തിരണ്ട് മില്യൺ ഡോളറായി ഉയരുകയും revenue in terms of constant currency ആറ് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. ഓർഡർ ബുക്കിൽ ഒന്നേ പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറിൻ്റെ ഓർഡറുകളാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ I T ഇൻഡസ്ട്രിയിൽ തന്നെ ലോവസ്റ്റ് അട്രീഷൻ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കമ്പനിയായും കോഫോർജ് മാറിക്കഴിഞ്ഞു. കോഫോർജിൻ്റെ ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂ അഞ്ഞൂറ്റി പതിനാല് മില്യൺ ഡോളറായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ കമ്പനിക്ക് പ്രധാനമായും നോർത്ത് അമേരിക്ക, ഏഷ്യ പസഫിക് റീജിയനിൽ നിന്നാണ് ഉയർന്ന കോൺട്രാക്റ്റ് ലഭിക്കുക. ഈ വർഷം ഏകദേശം പത്ത് വലി ഈ വർഷം കമ്പനിക്ക് പതിനാല് വലിയ ഓർഡറുകൾ ലഭിച്ചതിൽ പത്ത് ഓർഡറുകളും കമ്പനി എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എബിറ്റ മാർജിൻ ഇരുപത് basis point quarter to quarter ഉയരുകയും ചെയ്തു. ഈ മികച്ച ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. I T സെക്ടറിലെ പെർസിസ്റ്റൻസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് മികച്ചതായിരുന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം സ്റ്റോക്കിൽ ഉയർന്ന ബൈയിങ് മൊമെൻറ്റം വരികയും സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. ഇതിന് സമാനമായ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് കോഫോർജ് എന്ന സ്റ്റോക്കിൽ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം. ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും സ്റ്റോക്ക് അപ്സൈഡിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റൻപത് തുടങ്ങിയ ടാർഗറ്റുകൾ കോഫോർജ് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാം. ഇനി മീഡിയം ടൈം പൊസിഷൻ എടുക്കുകയാണെങ്കിൽ ഇവൻ രണ്ടായിരം പോലുള്ള ടാർഗറ്റും കോഫോർജ് എന്ന സ്റ്റോക്കിൽ അച്ചീവബിൾ ആണ്. രണ്ടാമത്തേത് സിഗ്നിറ്റി ടെക്നോളജി ലിമിറ്റഡ്. സിഗ്നിറ്റി ടെക്നോളജി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി മുപ്പത്തി മൂന്ന്. സിഗ്നിറ്റി ടെക്നോളജിയുടെ ക്വാർട്ടർലി റിസൾട്ടിലും ഒരു സോളിഡ് പെർഫോമൻസ് ആണ് കമ്പനി കാഴ്ചവെച്ചത്. സിഗ്നിറ്റി ടെക്നോളജി എന്ന കമ്പനി കോഫോർജിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഒരു ടെക് കമ്പനിയാണ്. ഈ കമ്പനിയുടെ അൻപത്തഞ്ച് ശതമാനത്തോളം സ്റ്റേക്കുകൾ റീസെന്റ്ലി കോഫോർജ് അക്വയർ ചെയ്യുകയും ചെയ്തു.
കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ച് എൺപത്തി മൂന്ന് അറുപത്തി ആറ് കോടിയിൽ നിന്നും എൺപത്തി മൂന്ന് കോടിയായി ഉയരുകയും റവന്യൂ ഫ്രം ഓപ്പറേഷൻ ഏഴ് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി എഴുപത്തേഴ് കോടിയായി രേഖപ്പെടുത്തുകയും ചെയ്തു. എബിറ്റയിൽ പത്ത് ശതമാനം വളർച്ചയുണ്ടായി. തൊണ്ണൂറ്റിയേഴ് കോടിയിൽ നിന്ന് നൂറ്റിയേഴ് കോടിയിലേക്ക് എബിറ്റ ഉയരുകയും എബിറ്റ മാർജിൻ അറുപത് ബേസിസ് പോയിന്റ് ഇംപ്രൂവ് ആവുകയും ചെയ്തു. ഇവിടെ പെർഫോമൻസ് മികച്ചതാണ്. അതോടൊപ്പം തന്നെ കമ്പനി അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോഫോർജ് അക്വയർ ചെയ്തതിന് ശേഷം കമ്പനിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വളരുകയും കമ്പനി മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. വാല്യൂഷനും അട്രാക്റ്റീവ് ലെവലിലാണ്. പതിനാറ് പോയിൻറ്റ് മൂന്നാണ് കമ്പനിയുടെ വാല്യൂഷൻ. ആർ ഒ ഇ ഇരുപത്താറ് ശതമാനവും ആർ ഒ സി ഇ മുപ്പത്തിനാല് ശതമാനത്തിനടുത്തും. കഴിഞ്ഞ അഞ്ച് ക്വാർട്ടറുകൾക്കുള്ളിലെ ഏറ്റവും മികച്ച പെർഫോമൻസാണ് കോഫോർജും സിഗ്നിറ്റി ടെക്നോളജി ലിമിറ്റഡും കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ക്വാർട്ടറുകൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ കമ്പനിയുടെ പ്രോഫിറ്റ് എൺപത്തി മൂന്ന് കോടിയായി ഉയർന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിൻ പതിനേഴ് ശതമാനത്തിനടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സിഗ്നിറ്റി ടെക്നോളജി ലിമിറ്റഡ് എന്ന കമ്പനിക്ക് മുകളിൽ കടബാധ്യതയും തീരെയില്ല. കമ്പനി നെറ്റ് ഡെപ്റ്റ് ഫ്രീ കമ്പനിയാണ്. അതോടൊപ്പം തന്നെ മൂന്ന് വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് പതിനെട്ട് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് മുപ്പത്തൊമ്പത് ശതമാനത്തിനടുത്തും ആർ ഒ ഇ ഇരുപത്തേഴ് ശതമാനത്തിനടുത്തുമാണ്. പ്രൊമോട്ടേഴ്സിന് അൻപത്തഞ്ച് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ട്. എഫ് ഐസിന് പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനവും ഡി ഐസിന് ഏഴ് പോയിൻറ്റ് ആറ് ശതമാനവും പബ്ലിക്കിന് ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്തും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. സിഗ്നിറ്റി ടെക് എന്ന സ്റ്റോക്കിനെയും നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. ഇവിടെ ഡബിൾ ബോട്ടം അല്ലെങ്കിൽ ഡബ്ല്യു രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ട് പാറ്റേണും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം ആയിരത്തി എഴുന്നൂറ്റി അൻപത്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റൻപത് തുടങ്ങിയ ടാർഗറ്റ് സ്റ്റോക്കിൽ എയിം ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് സിഗ്നിറ്റി ടെക്നോളജി എന്ന സ്റ്റോക്കിൽ വെച്ചിരിക്കേണ്ടത്. ഈ രണ്ട് സ്റ്റോക്കുകളും തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ രണ്ട് സ്റ്റോക്കുകളെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം.